പക്ഷിശാസ്ത്രം അവിടെ പോയിരുന്നവിടെ ജയിച്ച സ്ഥലത്ത് വന്നിരിക്കണം.
പിന്നെ
നാണം കെട്ട് തോറ്റിട്ട് ഇന്ന് എന്റെ ചില്ലങ്കയുടെ അരങ്ങേറ്റമാണ്.
എന്റെ ചിലങ്കേ
അരങ്ങേറ്റോ?
അരങ്ങേറ്റമല്ല, അരങ്ങേറ്റം. നിനക്ക് ഇഷ്ടമുള്ളവരെ പിടിച്ചു തല്ലിക്കോ.
ആതിര.
ആ
അവിടെ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വീണത് നീ ആലോചിച്ച് വേണം അടിക്കാൻ.
ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇവിടെ വന്നിട്ട് എന്നും എനിക്ക് അടി കൊണ്ടേ ശീലമുള്ളൂ.
കഥാപ്രസംഗം പറയാതെ അടിച്ചിട്ട് പോകണ്ടേ?
തീയും പുകയാണല്ലേ?
എന്റെ ആതിരെ അങ്ങനെയല്ല അടിക്കേണ്ടത്, അതിനെ ഞാൻ അടിക്കാം.
ഇയാൾക്ക് അടിയില്ല, ഇയാള് കളിച്ചില്ലല്ലോ.
ഞാൻ കളിക്കാത്തിരിക്കില്ല.
കളിച്ചിട്ടില്ല.
എന്നാ കളിച്ചവരടിക്കും.
അടുത്താള് അടുത്താള്.
മോളടിക്ക്, മോള് കഷ്ടപ്പെട്ടല്ലേ? ആ വെട്ടുകളിൽ തന്നെ വിളിക്ക്. അവൾ എന്ത് മാത്രം ഉപദ്രവം നിനക്ക് ചെയ്തത്?
അന്നയ്ക്ക് വയ്യാത്തോണ്ട് മൃദുല മതിന്ന്.
അജിബ് ചേട്ടാ അങ്ങ് വാ ചേട്ടാ. ഈ പച്ചേനെ ഞാൻ ചോപ്പിക്കാൻ പോവാണേ.
അല്ല
ചേട്ടാ, പച്ച ചോക്കട്ടെ. പച്ച ചുമച്ച്.
അതെ, അത് രണ്ടടിയാണ് കേട്ടോ. ഈ ഈ ചുമക്ക്
ഇങ്ങോട്ട് വരണ്ട, ആ വഴിക്ക് പൊക്കോളൂ. ഞങ്ങൾ
രണ്ടടി അടിക്കണം.
അല്ല, അതിന് കുഴപ്പമെന്താ? ഞാൻ അത് അത് പ്രതീക്ഷിച്ചേ ഇല്ല. അത് നല്ല നല്ല സംഭവം, നല്ല സംഭവം മോളെ.
Thank you ചേട്ടാ, thank you ചേട്ടാ.
ചുമപ്പിക്കാനല്ല, ചുമപ്പിക്കാനല്ലേ.
ചുമയല്ലേ
അത്? അത്
ചോപ്പിക്കാം.
അവര് ചുമ്മാ ചെയ്തതല്ലേ കോട്ട.
അത് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കുന്നേ.
അയ്യോ, ഒത്തില്ല.
അല്ല, കൊണ്ട് കൊണ്ട് കൊണ്ട്
കണ്ടു കണ്ടു കണ്ടു.
അടുത്ത ആള്.
പുള്ളി എ പ്ലസ് വാങ്ങിച്ച നീയാണോ ഇങ്ങനെ അടിച്ചേക്കുന്നത്?
ഇവിടുന്ന് കിട്ടുന്ന ശമ്പളം മൊത്തം മാട്രിമോണിയെ കൊണ്ടുപോയി അടയ്ക്കും. എന്നിട്ട് പിറ്റേ ആഴ്ച ഇവിടെ വന്ന് ഉമ്മയും മേടിക്കും. അവിടെ അത് പൊളിയും.
ഇനി ലാടനുള്ള അടിയാണ്.
ബീർബൽ, നിങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത്?
ലാടൻ. ഇത് ലാടന്മാര് നാടോടി നൃത്തമായോ?
അടിച്ചോളൂ.
ഒത്തില്ല.
ഒത്തില്ല.
ഓ, മൂപ്പരൊപ്പിക്കാൻ നടക്കുക.
എന്റെ പാട്ടങ്ങോട്ട് കാച്ചേ. എന്നെയല്ല, നിന്നെയാണ് പറഞ്ഞത്.
മണ്ടമഹോത്സവം.
ആ
മൺഡേ മാർക്കറ്റ്.
നീ ചെവിയിൽ നുള്ളിക്കോ.
തുള്ളി.
എല്ലാവരും ചെവിയിൽ മുള്ളണെന്നാ
മോനെ നിനക്ക്.
അന്നെ ആ, അടിക്കണില്ല എന്ന് നിങ്ങളാണ് പറഞ്ഞത്.
അത്രേ ഉള്ളൂ.
ഡിസൈഡ് ചെയ്യാം.
ഞങ്ങളെ വീണ് കിടക്കുന്നവനെ തല്ലിയുള്ള ശീലം ഞങ്ങൾക്കില്ല.
ആ, അതെന്താ നിനക്ക് തളർവാദമാണോ?
അവിടെ എങ്ങാനും മറയെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.